ഇന്ന് ഞാൻ കാണിക്കുന്നത് ബ്രെഡും മുട്ടയും കൊണ്ട് പത്ത് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രെഡ് പിസ്സയാണ്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ഈ ബ്രെഡ് പിസ്സ ഉണ്ടാക്കാനായിട്ട് ആറ് സ്ലൈസ് ബ്രെഡ് വേണം, രണ്ട് മുട്ട വേണം. ഈ മുട്ട ഒരു ബൗളിലോട്ട് പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ വിസ്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കാം. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് വിസ്ക് ചെയ്യാം. ഞാൻ ഇത് നല്ലപോലെ മുട്ട ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഇൻസ്റ്റന്റ് pizza sauce ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാൻ ഇവിടെ കാൽ കപ്പ് ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ ബട്ടർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് മെൽറ്റ് ചെയ്ത് വേണമെങ്കിലും എടുക്കാം. പിന്നെ ഇതിനായിട്ട് കുറച്ച് സീസണിങ്സ് എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് ഒറിഗാനോയും ചില്ലി ഫ്ലേക്സും കുറച്ച് ഓൾ പർപ്പസ് സീസണിങ്ങും ആണ്. ഈ ഓൾ പർപ്പസ് സീസണിങ്ങിൽ മെയിനായിട്ട് മിക്സഡ് ഹെർബ്സും ബേസിലും ജിഞ്ചറും ഗാർലിക്കും ആണുള്ളത്. നിങ്ങൾക്ക് ചില്ലി ഫ്ലേക്സിന് ചില്ലി ഫ്ലേക്സിന് പകരം വറ്റൽ മുളക് കുറച്ച് ചതച്ച് വേണമെങ്കിലും എടുത്താൽ മതി. ഒറഗാനോ നിങ്ങൾ എന്തായാലും ചേർക്കണം, അതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് pizza സോസിന് കൊടുക്കുന്നത്. ഒറഗാനോ ചില്ലി ഫ്ലേക്സും ഞാൻ അര ടീസ്പൂൺ വീതമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് കാൽ ഒരു ഏകദേശം ഒരു കാൽ ടീസ്പൂൺ ഓൾ പർപ്പസ് സീസണിങ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇതില്ലെങ്കിൽ ഒറഗാനോയും ചില്ലി ഫ്ലേക്സും മാത്രം ഉപയോഗിച്ചാലും മതി. ഞാൻ കുറച്ച് ഓൾ പർപ്പസ് സീസണിങ്ങും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂണാണ്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ബട്ടറും പഞ്ചസാരയും നല്ല കോമ്പിനേഷനാണ്. ഇനി ഇതൊന്ന് വിസ്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ pizza sauce ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ ചെറിയ കഷ്ണം ബട്ടർ കിടന്നാലും കുഴപ്പമില്ല. നമ്മൾ പിസ്സ ചൂടാക്കുമ്പോഴേക്കും ആ ബട്ടർ മെൽറ്റ് ആയിക്കോളും. ആദ്യം ഒരു സോസ് പാൻ ചൂടാക്കി അതിലോട്ട് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇത് മെൽറ്റായി വരുമ്പോഴേക്കും ഒരു ബ്രഷ് കൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു സോസ് പാൻ മെൽറ്റഡ് ബട്ടർ കൊണ്ട് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് മെൽറ്റഡ് ബട്ടറിന് പകരം ഒലീവ് ഓയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ വേണമെങ്കിലും എടുക്കാം. ഇനി നമ്മുടെ മുട്ടയും പാലും മിക്സറിലോട്ട് ഒരു ബ്രെഡ് മുക്കി വെക്കാം.
ഇതുപോലെ നമുക്ക് ലെയർ ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ബ്രെഡും മുട്ടയും കൊണ്ട് ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പ്രസ് ചെയ്യുകയും കൂടെ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് ഞാൻ അടച്ചാണ് വെക്കുന്നത്. ഇതിവിടെ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് സൈഡ്സ് ഒന്ന് വിട്ട് വരുന്നുണ്ടോ എന്ന് നോക്കാം. ഇവിടെ സൈഡ്സ് വിട്ട് വരുന്നുണ്ട്. നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഞാൻ ഇത് ഡിമോൾഡ് ചെയ്തൊന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഇത് നമുക്കിതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. ഞാൻ ഒരു സോസ് പാനിലോട്ട് കുറച്ച് ഒലിവ് ഓയിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഈ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഇതിലോട്ട് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളിയും തക്കാളിയും ആണ് നമ്മൾ മെയിനായിട്ട് വഴറ്റിയെടുക്കേണ്ടത്. കാരണം ഇതിന് കുറച്ചുകൂടെ വെള്ളം കൂടുതലാണ്. ഈ വെള്ളം കൂടുതൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിസ്സ ക്രിസ്പി ആവൂല. ഞാൻ ഇതിലോട്ട് ക്യാപ്സിക്കം കൂടെ ഇട്ട് വഴറ്റുവാണ്. നിങ്ങൾക്ക് ക്യാപ്സിക്കം ഇട്ട് വഴറ്റിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടാനാണ് ഞാൻ ക്യാപ്സിക്കം കൂടെ ഇടുന്നത്. ഇതൊരു ഒന്നോ രണ്ടോ മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഒരു പച്ച മണവും ടേസ്റ്റും മാറാനാണ് നമ്മളിങ്ങനെ സോട്ട് ചെയ്യുന്നത്. ഞാൻ ഇത് ഏകദേശം ഒരു ഒരു മിനിറ്റ് സോട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഉള്ളി ഞാൻ അര ഒരു ഉള്ളിൻ്റെ പകുതിയാണ് എടുത്തേക്കുന്നത്. തക്കാളി ഒരു ചെറിയ തക്കാളി, ഈ ക്യാപ്സിക്കം പച്ചയും റെഡും മഞ്ഞയും കാൽ ഭാഗം വീതമാണ് എടുത്തേക്കുന്നത്. ഞാൻ ഇവിടെ നേരത്തെ ഉണ്ടാക്കി വെച്ച ബ്രെഡ് തണുത്തതിന് ശേഷം തിരിച്ചു വന്നിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന pizza sauce ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ pizza sauce ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൊസറല ചീസ് ഗ്രേറ്റഡ് വേണം. ഞാൻ ഏകദേശം ഇത് ഒരു കാൽ കപ്പ് മൊസറല ചീസ് ഗ്രേറ്റ് ചെയ്തതാണ്. ഇതൊന്ന് ഈ pizza സോസിൻ്റെ മുകളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ മൊസറല ചീസ് ഒന്ന് ലെയർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ സോട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ വെജിറ്റബിൾസ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് കുറച്ചുകൂടെ മൊസറല ചീസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന എക്സ്ട്രാ ചീസ് എന്ന് പറഞ്ഞ് കിട്ടുന്നത് ഈ മൊസറല ചീസ് മുകളിൽ കൂടെ ഇടുന്നതാണ്. നിങ്ങൾക്ക് മൊസറല ചീസ് ഇല്ലെങ്കിൽ ചെഡാർ ചീസ് അല്ലെങ്കിൽ ചീസ് സ്ലൈസ് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി നമ്മുടെ വെജിറ്റബിൾസിൻ്റെ മുകളിലോട്ട് കുറച്ചുകൂടെ മൊസറല ചീസ് ഇട്ട് കൊടുക്കാം.
ഞാൻ ഇവിടെ കുറച്ച് ഒലീവ്സും ക്യാപ്സിക്കവും മൂന്ന് കളർ ക്യാപ്സിക്കവും സ്ലൈസസ് ആയിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ ഇത് മുകളിലോട്ട് വെച്ച് കൊടുക്കുവാണ്, ഈ ചീസിൻ്റെ മുകളിലോട്ട്. ഞാൻ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റവ് ടോപ്പിലൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. നിങ്ങൾക്കിത് ഓവനിലും ഒരു പിസ്സ ട്രേയിൽ വേണമെങ്കിലും ചെയ്യാം. നമുക്കിത് ഗ്യാസ് സ്റ്റൗവിൽ ഒന്ന് ഒരു പത്ത് മിനിറ്റ് ചീസ് മെൽറ്റ് ചെയ്യുന്നവരെ ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ചൂടാക്കാം. ഇത് പകുതി ആവുമ്പോഴേക്കും നമുക്ക് സൈഡ്സ് ഒന്ന് വിട്ടു കൊടുക്കാം. ഇത് ഇവിടെ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതായിട്ടുണ്ട്. നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തണുക്കാൻ വെച്ചിട്ട് ഒന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. നമ്മുടെ ബ്രെഡ് പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമന്റ്സ് വായിക്കാൻ മറക്കരുത്. മറ്റൊരു ഡിഷായിട്ട് വീണ്ടും കാണുന്നവരെ this is Chandra signing off. Bye. ഞാൻ ഇവിടെ ഒരു പീസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ.